ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുക്കാനുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പം നമ്മളെല്ലാവരും തന്നെ പലതരത്തിലുള്ള ഹെന്നയും ഡൈയും ഒക്കെ വാങ്ങി തേക്കാറുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്ക് മാത്രം മുടി കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ മുടി വെളുത്തു വരികയും ചെയ്യും. അപ്പോൾ അതേ നമുക്ക് മുടി നല്ലപോലെ കറുക്കാനും അതുപോലെ തന്നെ അകാല നര ഒഴിവാകാനും അതുപോലെ താരനും നമ്മളുടെ തല മുടിയിലുണ്ടാകുന്ന ഫംഗസൊക്കെ ഇല്ലാതാകാനൊക്കെ ഈ ഒരു ഹെയർ ഡൈ നല്ലതാണ്. പേരയില കൊണ്ടാണ് നമ്മളിന്ന് ഹെയർ ഡൈ ഉണ്ടാക്കാവുന്നത്. അപ്പം നമ്മളുടെ വീട്ടിലുള്ള എല്ലാ മിക്കവരുടെയും വീട്ടിൽ കാണുമല്ലോ പേരയില, അത് വെച്ച് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പം അത് നോക്കി ഇത്രയും നല്ല എഫക്റ്റ് ആയിട്ടുള്ള ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പം ഇതുപോലെ തന്നെ നമ്മളുടെ മുടിയും കറുത്ത് വരും. അപ്പോൾ അത് നമ്മൾ ഇത്രയും നരയുള്ള ഒരു ഹെയറിലാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരു ബ്രഷ് വെച്ച് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം നോർമൽ വാട്ടറിലൊന്ന് കഴുകിയെടുത്താലും മതി. അപ്പോൾ ഷാമ്പു ഒന്നും ഇടേണ്ട കാര്യമില്ല. കഴുകിക്കഴിഞ്ഞ് നമുക്ക് വീക്ക്ലി ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇതുപോലെയൊക്കെ ചെയ്യാം. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു ഹെയർ ഡൈ ആയതുകൊണ്ട് കെമിക്കലൊന്നും ഇല്ല, നമുക്ക് വിശ്വസിച്ച് അപ്ലൈ ചെയ്ത് പോവുകയും ചെയ്യാം.
വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ കൂടിയാണ്.
അപ്പോൾ മുടിയൊക്കെ ഇതുപോലെ തന്നെ കറുത്ത് വരികയും ചെയ്യും. അപ്പം മാത്രമല്ല പേരയിലയുടെ ജ്യൂസും വളരെയധികം നല്ലതാണ്.
അപ്പോൾ ഇതുകൊണ്ടുള്ള നമുക്കിത് സ്പ്രേ ആണെങ്കിൽ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒന്ന് നമുക്ക് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
നമ്മളുടെ മുടി നല്ലപോലെ കാട് പോലെ വളരുക എന്നൊക്കെ പറയത്തില്ല, അതുപോലെ വളരാനും നമ്മളുടെ താരനും ചൊറിച്ചിലൊക്കെ മാറാനൊക്കെ ഈ ഒരു ജ്യൂസ് മതി.
നമ്മളുടെ താരൻ അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ല തഴച്ച് വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
അപ്പോൾ ഇതുപോലെ നമുക്ക് ജ്യൂസ് അപ്ലൈ ചെയ്ത് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
അപ്പോൾ പേരയില കൊണ്ടുള്ള നമ്മളുടെ ഈ ലിക്വിഡ് നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കി ഇതുപോലെ നമുക്ക് സ്റ്റോറൊക്കെ ചെയ്ത് വെച്ചാൽ ആവശ്യമുള്ളപ്പോൾ കുളിക്കുന്ന മുമ്പ് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ നമുക്കിത് നമ്മൾ പറയത്തില്ലേ കാട് പോലെ മുടി വളരുന്നൊക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു നാച്ചുറലായിട്ടുള്ള സ്പ്രേ കൂടിയാണ്.
നമ്മുടെ സ്കാൽപ്പിലൊക്കെ നല്ലപോലെ മസാജ് ചെയ്ത് ഒരു പത്തിരുപത് മിനിറ്റ് ശേഷം നമുക്ക് കുളിച്ചാൽ മാത്രം മതി. ഇപ്പം രണ്ട് പ്രാവശ്യമൊക്കെ വീക്കിലി ഇതുപോലെ ചെയ്താൽ മുടി നല്ല പോലെ തന്നെ നീട്ടം വയ്ക്കുകയും ഉള്ളു വെക്കുകയൊക്കെ ചെയ്യും. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്.
അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഡൈ ഉണ്ടാക്കുന്നതെന്ന്.
അപ്പോൾ അതേ ഞാൻ പേ നാടൻ പേരയിലയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ അതേ ഞാൻ കുറച്ച് പേരയിലയാണ് എടുക്കുന്നത്.
അപ്പം നമുക്ക് കിളുന്നില തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം.
അപ്പം ഏറ്റവും നമുക്ക് കിളുന്ന ഇല തന്നെ എടുക്കാനായിട്ട് തന്നെ ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പം കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് നമുക്ക് അറിയാൻ പറ്റത്തില്ല, ഒത്തിരി കെമിക്കലൊക്കെ അടങ്ങിയുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകാനും അതുപോലെ താരൻ വരെ ഉണ്ടാകും നമ്മൾ പലതരത്തിലുള്ള ഹെയർ ഡൈ ഒക്കെ തേച്ചാൽ.
ഫ്രഷ് ആയിട്ടുള്ള ഇലയും വേണം. അപ്പോൾ ഞാൻ കുറച്ച് ഇതുപോലെ തന്നെ എടുത്തിട്ട് നല്ലപോലെ നമുക്ക് ഇതിൽ ജ്യൂസാണ് വേണ്ടത്. അപ്പോൾ എത്രയും നമ്മളുടെ മുടിക്ക് ആവശ്യമുണ്ട് അത്രയും എടുക്കുന്നതാണ് നല്ലത്.
ഇതാകുമ്പോൾ നമ്മൾ വീട്ടിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ കൂടിയാണ്.
പിന്നെ ഇത് നമുക്ക് തലയിലൊക്കെ വാഷ് ചെയ്യണമെങ്കിൽ അതിനനുസരിച്ച് കൂടെ എടുക്കണേ.
അപ്പോൾ ഞാൻ കിളുന്നില നോക്കി ഇങ്ങനത്തെ കിളുന്നില നോക്കി കുറച്ച് അധികം എടുക്കുവാണ് കേട്ടോ.
അപ്പോൾ ഇതുപോലുള്ള ഇല എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം.
അത് മാത്രമല്ല നമുക്കിതിൻ്റെ ജ്യൂസൊക്കെ നമുക്ക് ഉണ്ടാക്കി ഒരു സ്പ്രേ ബോട്ടിലൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് കുളിക്കുന്ന ഒരു അരമണിക്കൂർ മുമ്പ് അപ്ലൈ ചെയ്ത് നമുക്ക് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാനൊക്കെ വളരെയധികം നല്ലതാണ്.
അപ്പം നമ്മളുടെ വീട്ടിലൊക്കെ ഇഷ്ടംപോലെ പിടിച്ച് നിൽക്കുന്നതുമാണല്ലോ. അപ്പം നമുക്ക് ആ വീക്കിലി ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇതിൻ്റെ ആ ജ്യൂസൊക്കെ ഇട്ട് നമ്മളുടെ മുടിയൊക്കെ വാഷ് ചെയ്യുന്നത് നല്ലതാണ്. താരനും മുടി കൊഴിച്ചിലും അതുപോലെ നമ്മളുടെ മുടിയിലുണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ മാറാനൊക്കെ ഫംഗസൊക്കെ മാറാനായിട്ട് നമുക്ക് പേരയില ജ്യൂസ് വളരെയധികം നല്ലതാണ്.
അത്ര എഫക്റ്റീവാണ് നമ്മളുടെ മുടിക്ക് പേരയില എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പേരയില കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
അപ്പോൾ ദേ കുറ ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മളുടെ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട്.
അപ്പോൾ ഇത്ര ഇലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നല്ലപോലെ തന്നെ വാഷ് ചെയ്തെടുക്കണം.
പിന്നെ നല്ലപോലെ ഇത് വാഷ് ചെയ്തിട്ട് വേണം നമുക്കിതിൻ്റെ ജ്യൂസ് ഒന്ന് എടുക്കാനായിട്ട്.
അപ്പം നമുക്കറിയാം ഒത്തിരി പ്രാണികളുമൊക്കെ ഇരുന്നാൽ അറിയില്ല.
അതിന് മുമ്പായിട്ട് ചെറിയ പീസായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കണം കേട്ടോ.
അപ്പം പച്ച കളറിലെ പ്രാണികളും പുഴുക്കളൊക്കെ വന്നിരിക്കും.
ഇതുപോലെ ഒന്ന് അരിഞ്ഞു കൊടുത്തിട്ട് വേണം മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാനായിട്ട്.
അപ്പോൾ അത് നമുക്ക് ശ്രദ്ധിച്ച് നല്ലപോലെ വാഷ് ചെയ്ത് ക്ലീനാക്കി തന്നെ എടുക്കണം.
കാരണം അല്ലെങ്കിൽ അരയാനായിട്ട് പാടായിരിക്കും.
അതിനുശേഷം ദേ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ.
അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ വീട്ടിൽ നമുക്ക് തനിയെ ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ ഒക്കെ ആകുമ്പം നമുക്ക് വിശ്വസിച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
അപ്പം നമ്മളുടെ മിക്സിയുടെ ജാറിലൊക്കെ ഇടുമ്പം അരഞ്ഞു കിട്ടില്ല. അതിന് അതിനാണ് ചെറിയ പീസാക്കി ഒന്ന് അരിഞ്ഞെടുക്കുന്നത്. എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്ത ശേഷം വേണം നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ച് ജ്യൂസാക്കി എടുക്കാനായിട്ട്.
ഒരു കെമിക്കലൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈസി ആയിട്ട് നമ്മളുടെ വീട്ടിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന അതേ ഉള്ളൂ ഇങ്ങനത്തെ.
അപ്പോൾ ഇതെല്ലാം.
എല്ലാം ഞാൻ ഇതുപോലെ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഡൈയൊക്കെ. അപ്പോൾ എല്ലാം ഞാൻ ചെറിയ പീസാക്കി അരിഞ്ഞ ശേഷം നമ്മളുടെ ചെറിയൊരു ജാറെടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇട്ട് കുറച്ച് അരയാൻ വേണ്ടി മാത്രം കുറച്ച് വെള്ളവും ഒഴിച്ച് ഒന്ന് നല്ലപോലെ ഒന്ന് ജ്യൂസാക്കി എടുക്കണേ.
അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കി നമ്മളുടെ മുടിയിലൊക്കെ മുടി വളരാനും അതുപോലെ തന്നെ മുടിയിലെ അഴുക്കും താരനൊക്കെ പോകാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അത് ഇങ്ങനെയായിരിക്കും നമുക്ക് കിട്ടുന്നത്.
എല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
നല്ലൊരു ജ്യൂസായിരിക്കും കിട്ടുന്നത്.
അതിനുശേഷം ചെറിയൊരു ജാറിലിട്ട് കൊടുത്ത് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. ഇത് അരയാൻ വേണ്ടി മാത്രം, ഒത്തിരി കൂടി പോകരുത് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ അരച്ച് ജ്യൂസാക്കി വേണം എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാം ഇട്ട് ഒന്ന് കുറച്ച് വെള്ളം കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ജ്യൂസാക്കി വരുമ്പം അതിൻ്റെ ആ ചെറിയ ആ നാരും ഇലയൊക്കെ കാണും. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റി ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അതിൻ്റെ ആ ജ്യൂസ് മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ജ്യൂസ് നമുക്ക് സ്റ്റോറൊക്കെ ചെയ്ത് വെച്ചാലും നമ്മളുടെ മുടിയിൽ ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതൊഴിച്ചിട്ടാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഹെയർ ഡൈ മിക്സ് ചെയ്യുന്നത്. അതിനാണ് നമ്മൾ ജ്യൂസാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മളുടെ ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. കാരണം ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ. അതിനുശേഷം ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് വേണ്ടത് കേട്ടോ. ഞാൻ ബയോ ഓർഗാനിക്കിൻ്റെ ഇൻഡിഗോ പൗഡറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു നീലയാമരി പൗഡർ തന്നെയാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ ഇത് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നീലയാമരി പൗഡർ എടുക്കുമ്പം നല്ല നല്ല ഫ്രഷ് ആയിട്ടുള്ള പൗഡർ തന്നെ എടുക്കാനായിട്ട് നോക്കണം. അതിനുശേഷം ഞാൻ നെല്ലിക്കാപ്പൊടിയാണ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൂടെ ചേ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം അര ടേബിൾ സ്പൂൺ മെഹന്തിപ്പൊടി കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും നമ്മളുടെ മുടിക്ക് വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നെല്ലിക്കാപ്പൊടി ഇല്ലെങ്കിൽ നെല്ലിക്ക നമ്മൾ ആ ജ്യൂസാക്കാൻ നേരത്ത് ഇട്ട് കൊടുത്തൊന്ന് അരച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത് നമ്മൾ അരച്ചെടുക്കുന്നത് നമ്മുടെ ആ പേരയില ജ്യൂസ് കൊണ്ടാണ്. അപ്പോൾ അത് ആവശ്യത്തിന് ഒന്ന് രണ്ട് ടേബിൾ സ്പൂണാക്കി എടുത്ത് ദേ ഇതുപോലെ ഒന്ന് നല്ലപോലെ തിക്കായിട്ട് തന്നെ എടുക്കുക. ഒത്തിരി വെള്ളം കൂടി പോകരുത് കേട്ടോ. ഒത്തിരി ആദ്യമേ തന്നെ ഒഴിക്കുമ്പം നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പം അത് ഒലിച്ച് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് രണ്ട് ടേബിൾ സ്പൂണായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതേ ഒരു തിക്ക് പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കറിയാം നമ്മളുടെ ആ ഡൈയുടെ ഒരു കളറൊന്നും വന്നിട്ടില്ലല്ലേ. അപ്പോൾ അത് നമ്മൾ വരാനായിട്ട് നമ്മളത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കും. ഞാനൊരു ഓവർ നൈറ്റാണ് വെക്കുന്നത് കേട്ടോ. അത് വെക്കുമ്പം തന്നെ നമുക്ക് ഈ ഇരുമ്പ് ചീനച്ചട്ടിയിൽ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ബ്ലാക്ക് കളറിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുവാണ്. പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിലാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് മുടിയിലൊക്കെ അപ്ലൈ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ടും നമ്മൾ ഒരു മിനിറ്റിലൊക്കെ ഡൈ ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ തേക്കുമ്പം പലർക്കും സംശയമുണ്ട്, നമ്മളുടെ ഡ്രസ്സിലൊക്കെ പറ്റില്ലേ. അപ്പോൾ അത് അങ്ങനെയൊന്നും ഇത് പറ്റില്ല. നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞ് കഴുകിക്കളയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ഡൈയൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയ ശേഷം നമ്മൾ മുടിയിലൊക്കെ ഒന്ന് ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഇത്രയും നരയുള്ള ഒരു നമ്മൾ തലയിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാ സ്ഥലത്തും എത്തക്ക വിധത്തിൽ നല്ലപോലെ ഉള്ളിലൊക്കെ എത്തക്ക വിധത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം ആ കൃതാവിൻ്റെ ഭാഗത്തും മീശയിലും ഒക്കെ അപ്ലൈ ചെയ്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. മുടി മാത്രമല്ല നമ്മളുടെ താടിയും മീശയൊക്കെ കറുത്ത് വരും. അപ്പോൾ ഇരുപത് മിനിറ്റ് ശേഷം നമുക്കിത് ഇതുപോലെ ഒരു താളി വെള്ളം ഉണ്ടാക്കിയിട്ട് ആ താളിയിലാണ് നമ്മൾ മുടി കഴുകുന്നത്. അതിന് ചിലവരൊക്കെ നമുക്കറിയാം
ഡൈ ഒക്കെ തേച്ച ശേഷം ഷാമ്പു ഒക്കെ ഇട്ട് വാഷ് ചെയ്യാറുണ്ട്. അത് നമ്മളുടെ മുടിയൊക്കെ വീണ്ടും കൊഴിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നമ്മളുടെ നാടൻ ചെമ്പരത്തി ഞാൻ എടുത്തിട്ടുണ്ട്. ചെമ്പരത്തി നമുക്കറിയാം നമ്മളുടെ മുടിയിലെ താരനും അഴുക്കുമൊക്കെ പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതും നമ്മളുടെ മുടി വളരാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ലപോലെ കുറച്ച് വെള്ളത്തിലൊന്ന് കൈ വെച്ചൊന്ന് ഞെരടിയ ശേഷം ഒന്ന് സ്ട്രെയിൻ ചെയ്ത് ആ പൂവൊക്കെ പോവുമല്ലോ, അപ്പോൾ എല്ലാം ഒന്ന് സ്ട്രെയിൻ ചെയ്ത് നമ്മളുടെ മുടി വാഷ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അത് നമ്മൾ വാഷ് ചെയ്ത് നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മുടി മാത്രമല്ല, ഞാൻ മീശയിലൊക്കെ ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മീശയെ നല്ലപോലെ കറുത്ത് വരിക മാത്രമല്ല, മീശയൊക്കെ നല്ലപോലെ ഇതുപോലെ കട്ടി മീശയൊക്കെ വരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള ഒരു പേല പേരയില ജ്യൂസ് നമുക്കിതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കി നമുക്ക് സ്റ്റോർ ചെയ്തൊക്കെ വെക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ പറയത്തില്ല മുടിയൊക്കെ മുട്ടറ്റം വരെ വളരുക എന്നൊക്കെ. അപ്പം അതുപോലെ തന്നെ വളർന്നു കിട്ടുക മാത്രമല്ല, മുടിയിലെ ഒരുവിധ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് ഈ ജ്യൂസ് നല്ലതാണ്. ഇതുപോലെ ആക്കി ആവശ്യമുള്ളപ്പോൾ മാത്രം കുളിക്കുന്നതിന് തൊട്ട് മുമ്പ് നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ആ സ്കാൽപ്പിലൊക്കെ നല്ലപോലെ അടിച്ചിട്ടൊന്ന് നമുക്ക് മസാജ് ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടി തഴച്ച് വളരുക മാത്രമല്ല, താരനും അഴുക്കുമൊക്കെ പോകാനായിട്ട് നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.